വനം വകുപ്പ് കനിഞ്ഞാൽ സത്രം എയർസ്ട്രിപ്പ് അടുത്ത മാസത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വൃന്ദങ്ങൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
പരീക്ഷണപ്പറക്കൽ നടത്തിയ വിമാനത്തിന് വടക്ക് ഭാഗത്തുള്ള മൺതിട്ട ദൂരക്കാഴ്ച മറച്ചതിനെ തുടർന്ന് മൺതിട്ട നീക്കം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അതോടൊപ്പം അപ്രോച്ച് റോഡിന്റെ ശേഷിക്കുന്ന ഭാഗം കൂടി ഉടനെ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് നടപടികൾ മുൻപോട്ട് നീങ്ങുന്നത്. ശബരിമല ഡിവിഷൻ മുതൽ എയർസ്ട്രിപ്പിന്റെ 400 മീറ്റർ ദൂരം റോഡ് പണികൾ പൂർത്തീകരിച്ചു. ശേഷിച്ചതിന് പരിസ്ഥിതിയുടെ പേരിൽ വനംവകുപ്പ് തടസ്സം നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉടനുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വർഷം 1000 എൻസിസി കേഡറ്റുകൾക്ക് സൗജന്യമായി പരിശീലനം നൽകുന്ന ദേശീയ നിലവാരത്തിലുള്ള രാജ്യത്തെ ആദ്യ പരിശീലന കേന്ദ്രമാണ് വണ്ടിപ്പെരിയാർ സത്രത്തിലേത്. ജില്ലയിലെ തന്നെ 200 കേഡറ്റുകൾക്ക് സൗജന്യ പരിശീലനം ലഭിക്കും. 2023 ഓഗസ്റ്റ് 15-ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഒരു വർഷമായി മുടങ്ങിക്കിടക്കുന്നത്. എയർ സ്ട്രിപ്പിലേക്ക് എത്തുന്നതിന് 400 മീറ്റർ ദൂരം കൂടി റോഡ് പണി പൂർത്തിയാകുവാനുണ്ട്. വനം വകുപ്പ് തടസ്സവാദം ഉന്നയിച്ചതുകൊണ്ട് റോഡ് പണി മുടങ്ങിയിരിക്കുകയാണ്. ഈ റോഡ് പണി പൂർത്തീകരിച്ചാൽ എയർ സ്ട്രിപ്പിൽ തടസ്സമില്ലാതെ എത്താൻ കഴിയും. ഇതിനുള്ള നടപടികളാണ് പൂർത്തിയായി വരുന്നത്. സത്രം എയർ സ്ട്രിപ്പിന്റെ 90% ജോലികൾ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. 2017 മെയ് 21-നാണ് വണ്ടിപ്പെരിയാർ സത്രത്തിൽ റവന്യൂ വകുപ്പ് അനുവദിച്ച 12 ഏക്കർ സ്ഥലത്ത് എയർസ്ട്രിപ്പിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പാണ് റൺവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയത്. 2022 ഡിസംബർ 1-ന് ആകാശ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി സത്രം എയർസ്ട്രിപ്പിൽ ചെറുവിമാനം പറന്നിറങ്ങി. എൻസിസിയുടെ രണ്ട് സീറ്റുള്ള വൈറസ് SW-80 വിമാനമാണ് ഇറങ്ങിയത്. എൻസിസി കേഡറ്റുകൾക്ക് സൗജന്യമായി പരിശീലനം നൽകലാണ് ഉദ്ദേശിക്കുന്നത്. എങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ ജില്ലയ്ക്ക് സഹായകരമാകും വിധം എയർഫോഴ്സ് വിമാനങ്ങളും വലിയ ഹെലികോപ്റ്ററുകളും അടിയന്തര സാഹചര്യത്തിൽ ഇവിടെ ഇറക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Idukki Live News, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും 50% വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. 100-ൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ, ബെഡ്റൂം സെറ്റ് പ്ലസ് കട്ടിൽ plus three door wardrobe, dressing table, bed side box bedroom set പാക്കേജുകൾ 23,999 മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് 40% വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.